അന്ധവിശ്വാസ ഫാക്ടറികൾ എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തെ പല സ്ഥാപനങ്ങളും അന്ധവിശ്വാസത്തെ പ്രോത്സാഹിപ്പിക്കുന്നത്, എങ്ങനെയാണ് അന്ധവിശ്വാസം നിലനിർത്തുന്നതിൽ ഈ സ്ഥാപനങ്ങളെല്ലാം അവരുടെ പങ്ക് വഹിക്കുന്നത് എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചു, ഭരണഘടനാപരമായി സമാധാനപരമായി ജീവിക്കാനുള്ള ജനങ്ങളുടെ അവകാശത്തെ കവർന്നുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാർ നിലനിൽക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന്. അപ്പോൾ അന്ധവിശ്വാസങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു പ്രത്യേക മാനം കൂടി അതിന് വരും. അധ്യക്ഷൻ പറഞ്ഞതുകൂടി ചേർത്ത് വായിക്കും. നമ്മൾ നോക്കൂ, ഇന്ത്യ എന്ന് പറയുന്നത് വളരെ വലിയൊരു രാജ്യമാണ്. വിവിധ വിശ്വാസങ്ങൾ, വിവിധ ധാരണകൾ, വിവിധ സാമൂഹിക പശ്ചാത്തലങ്ങൾ, വിവിധ സാമ്പത്തിക അവസ്ഥകളിലൊക്കെയുള്ള ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന വളരെ വലിയൊരു രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ആ രാജ്യത്ത് നിലനിൽക്കുന്ന വിശ്വാസങ്ങൾ, ആ രാജ്യത്ത് നിലനിൽക്കുന്ന ധാരണകൾ, അതിനെയൊക്കെ നമ്മൾ എങ്ങനെയാണ് വിലയിരുത്തുക? കുറച്ചുകൂടി കൃത്യമായി ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വിവിധ ധാരണകൾ, വിവിധ വിശ്വാസങ്ങൾ എന്നൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതിലേതാണ് ശരിക്കും ഈ അന്ധവിശ്വാസം? നമ്മൾ അവിടെ നിന്ന് വേണമല്ലോ തുടങ്ങാൻ. ഏതാണ് ഈ അന്ധവിശ്വാസം? കാരണം ഈ വാക്ക് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ പറയാതെ പറയുന്നൊരു കാര്യമുണ്ടല്ലോ, അതായത് വിശ്വാസവും പിന്നെ അന്ധവിശ്വാസവും. ഇത് തമ്മിൽ വേർതിരിക്കാതെ, ഇതിനെ പ്രശ്നവൽക്കരിക്കാതെ അന്ധവിശ്വാസം എന്താണെന്ന് എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുക? അന്ധവിശ്വാസം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ഈ അന്ധവിശ്വാസം എന്ന് മനസ്സിലാക്കാതെ എങ്ങനെയാണ് അതിനെ പ്രതിരോധിക്കാൻ കഴിയുക? എന്തൊക്കെയാണ് അന്ധവിശ്വാസം എന്നറിയാതെ എങ്ങനെയാണ് ഏതൊക്കെ തരം അന്ധവിശ്വാസങ്ങളാണ് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നതെന്നും പ്രോത്സാഹിപ്പിക്കപ്പെടുന്നതെന്നും നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ആദ്യത്തെ ചോദ്യം അന്ധവിശ്വാസം എന്താണ് എന്നുള്ളതിൽ തുടങ്ങണമെന്നാണ് ഞാൻ കരുതുന്നത്. ഓരോരുത്തർക്കും വ്യത്യസ്ത അഭിപ്രായമുള്ള ഒരു കാര്യം കൂടിയാണ് ഏതാണ് അന്ധവിശ്വാസം എന്നുള്ളത്. വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വലതുകാല് വെച്ച് പുറത്തേക്ക് ഇറങ്ങണം എന്ന് വിചാരിക്കുന്നത് അന്ധവിശ്വാസമാണോ? ഞാൻ ചോദിക്കുകയാണ്. നമ്മൾ ഒരു ചർച്ചയാണല്ലോ ഉദ്ദേശിക്കുന്നത്, അല്ലാതെ ഞാനിവിടെ വന്ന് ഒരു മണിക്കൂർ സംസാരിച്ചിട്ട് പോയിട്ട് എന്താ കാര്യം? അല്ലെ, അതൊരു അന്ധവിശ്വാസമാണോ? നിങ്ങളെന്താ കരുതുന്നത്? സാധാരണ അന്ധവിശ്വാസമായിട്ടാണ് കരുതുന്നത്. അങ്ങനെ നമ്മൾ വേണമെങ്കിൽ വിവിധ ഉദാഹരണങ്ങൾ എടുക്കാം, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിന്നുള്ള വിവിധ ഉദാഹരണങ്ങൾ എടുക്കാം. ആ ഓരോ ഉദാഹരണങ്ങളിലും എന്തടിസ്ഥാനത്തിലാണ് നമ്മൾ ഒരെണ്ണത്തിനെ അന്ധവിശ്വാസം എന്ന് വേർതിരിക്കുന്നത്? അപ്പം അന്ധവിശ്വാസമല്ലാത്ത വിശ്വാസങ്ങൾ എന്തൊക്കെയാണ്?
അതിനെ പ്രശ്നവൽക്കരിക്കണ്ടേ? ആ ചോദ്യം ചോദിച്ചാലല്ലേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയുള്ളൂ. ആ ചോദ്യം ചോദിക്കാനുള്ള സത്യസന്ധത നമ്മൾ കാണിച്ചില്ല എങ്കിൽ നമ്മളെങ്ങനെ അന്ധവിശ്വാസങ്ങളെ നേരിടും? കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായി അന്ധവിശ്വാസങ്ങൾക്കെതിരെ നിയമസഭ നിയമം പാസ്സാക്കണമെന്നാവശ്യപ്പെടുന്ന സംഘടനകളിലൊന്നാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഇന്ത്യയിൽ 2 സംസ്ഥാനങ്ങളിലെ നിലവിൽ നിയമമുള്ളൂ. നമ്മുടെ രാജ്യത്ത് അന്ധവിശ്വാസത്തിന് വിരുദ്ധമായ വളരെ കൃത്യമായിട്ട് അത് മാത്രം ഡിഫൈൻ ചെയ്യുന്ന ഒരു ആക്ട് ഇല്ല. നമ്മുടെ നിയമസഭയും പാസ്സാക്കിയിട്ടില്ല. നമ്മൾ കുറച്ച് കാലമായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആവശ്യപ്പെടുമ്പോൾ ഒരു ആക്ട് പാസ്സാക്കണം എന്നുള്ള ഒരാവശ്യം മുന്നോട്ട് വയ്ക്കുന്ന ഒരു സംഘടന വളരെ വ്യതിരിക്തമായി വിശദീകരിക്കേണ്ട കാര്യങ്ങളിലൊന്നാണ് എന്താണ് അന്ധവിശ്വാസം എന്നുള്ളത്. അത് പറഞ്ഞാൽ മാത്രമേ കഴിഞ്ഞ 10-60 വർഷങ്ങൾക്ക് മേലെയായി ഈ സംഘടന എന്തിനെതിരെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് നമുക്ക് ബോധ്യം വരികയുള്ളൂ. അത് മാത്രമേ നമുക്ക് മറ്റുള്ളവരോട് പറഞ്ഞ് ബോധ്യപ്പെടുത്താനും പറ്റുകയുള്ളൂ. അപ്പം ഞാൻ ആദ്യം ചോദിക്കുന്ന ചോദ്യം എന്താണ് അന്ധവിശ്വാസം എന്നുള്ളതാണ്. അവിടെ നിന്ന് തുടങ്ങാം. ആദ്യം യുക്തിസഹമായ ചിന്തകൾ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊന്ന് ആലോചിക്കാം. എന്തൊക്കെയാണ് യുക്തിസഹമായ ചിന്തകൾ? എങ്ങനെയാണ് നമ്മൾ ഈ ലോകത്തിനെ മനസ്സിലാക്കുന്നത്? ഈ ലോകത്തുള്ള വിവിധ കാര്യങ്ങളെ നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്നത്? ചോദ്യങ്ങൾ ബുദ്ധിമുട്ടുള്ളതല്ലല്ലോ. എനിക്കൊന്ന് നിങ്ങളുടെ സദസ്സിൽ നിന്നൊരു പ്രതികരണം കിട്ടിയാൽ കുറച്ചുകൂടി എളുപ്പമുണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ. അല്ലെങ്കിൽ ഞാനിതിങ്ങനെ വെറുതെ വന്നൊരു മണിക്കൂർ സംസാരിച്ച് പോയിട്ട് കാര്യമില്ലല്ലോ. എങ്ങനെയാണ് നമ്മൾ നമ്മുടെ ലോകത്തെ മനസ്സിലാക്കുന്നത്? ഞാനത് ചോദിക്കുന്നതിനൊരു പ്രത്യേക കാരണമുണ്ട്. അങ്ങനെ മാത്രമേ എനിക്ക് ഇന്ന് സംസാരിക്കുന്ന വിഷയത്തിനകത്തേക്ക് കടക്കാനായിട്ട് കഴിയുകയുള്ളൂ. അതുകൊണ്ട് കൂടിയാണ്. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഞാൻ തന്നെ പല സ്റ്റേജുകളിലും സംസാരിക്കുന്നുണ്ട്. യുക്തിസഹമായ ചിന്ത, നിരീക്ഷണം, പരീക്ഷണം തുടങ്ങിയ മാർഗങ്ങളിലൂടെയാണ് നമ്മൾ ലോകത്തെ മനസ്സിലാക്കേണ്ടത്. അതാണ് ശാസ്ത്രത്തിൻ്റെ വഴി. അങ്ങനെയാണോ നമ്മളെല്ലാവരും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പ്രവർത്തിക്കുന്നത്? ആണോ? നമ്മളിന്ന് ഇങ്ങോട്ട് വരാനെടുത്ത തീരുമാനം അങ്ങനെ യുക്തിസഹമായി എടുത്ത ഒരു തീരുമാനമാണോ? നമ്മളിന്ന് രാവിലെ എഴുന്നേറ്റ് ഉച്ചവരെ ചെയ്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഇങ്ങനെ യുക്തിസഹമായി ആലോചിച്ച് നിരീക്ഷണ പരീക്ഷണങ്ങളിലൂടെ മനസ്സിലാക്കിയാണോ നമ്മൾ ചെയ്തിട്ടുള്ളത്? ഇല്ലെങ്കിൽ നമ്മൾ സാധാരണഗതിയിൽ നമ്മുടെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഉദാഹരണത്തിന് ഒരു കുട്ടി ലോകത്തെ മനസ്സിലാക്കി തുടങ്ങുന്നത് എങ്ങനെയാണ്? കുറച്ചുകൂടി ലളിതമായൊരു ചോദ്യം ചോദിക്കാം. തീയിൽ തൊട്ടാൽ പൊള്ളും എന്ന് നമ്മൾ മനസ്സിലാക്കിയത് എങ്ങനെയൊക്കെയാണ്?
തൊട്ട് നോക്കിയിട്ടാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിലാണ് നമ്മൾ മനസ്സിലാക്കിയത്. നിരീക്ഷണങ്ങളിലൂടെ, പരീക്ഷണത്തിലൂടെ തീയിൽ തൊട്ടു പൊള്ളി, ഇനി തീയിൽ തൊടണ്ട, ആ രീതിയിലാണ് നമ്മളതിനെ മനസ്സിലാക്കിയത്. ആ രീതിയിൽ തന്നെയാണോ ഇന്ന് നമ്മൾ കാര്യങ്ങളെ വിലയിരുത്തുന്നത്? ഞാൻ ചോദിക്കുന്നത്, ഒരു കുട്ടി വളർന്നു വരുന്ന ഘട്ടത്തിൽ വിവിധ സ്ഥാപനങ്ങളെന്ന് പറയുമ്പോൾ കുടുംബം എന്ന് പറയുന്ന ഒരു എസ്റ്റാബ്ലിഷ്മെൻ്റ് ഉണ്ട്, സമൂഹം എന്ന് പറയുന്ന ഒരു എസ്റ്റാബ്ലിഷ്മെൻ്റ് ഉണ്ട്, സ്കൂൾ എന്ന് പറയുന്ന ഒരു എസ്റ്റാബ്ലിഷ്മെൻ്റ് ഉണ്ട്. ഇവിടെയെല്ലാം ഈ രീതിയിലുള്ള നിരീക്ഷണ പരീക്ഷണങ്ങളിലൂടെയാണ് അറിവ് സ്വായത്തമാക്കേണ്ടത് എന്ന ധാരണ കുട്ടിയിൽ ഊട്ടി ഉറപ്പിക്കപ്പെടുന്നുണ്ടോ? ഞാൻ കുറേ ചോദ്യങ്ങളിങ്ങനെ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഞാൻ കുറേ ചോദ്യങ്ങൾ എഴുതി വെച്ചിരിക്കുകയാണ്. അതിങ്ങനെ ഓരോന്നായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചോദ്യങ്ങളുടെ എല്ലാം ആകത്തുകയെടുത്താൽ നമുക്ക് മനസ്സിലാകുന്ന അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവേണ്ട കാര്യങ്ങളിലൊന്നാണ് അന്ധവിശ്വാസം. അപ്പം ഞാൻ അന്ധവിശ്വാസമായി കരുതുന്നതിനെയെല്ലാം നിങ്ങൾ അന്ധവിശ്വാസമായി കരുതുന്നുണ്ടോ? എല്ലാവരുടെയും അന്ധവിശ്വാസങ്ങൾ, ഇപ്പോൾ ഒരു അന്ധവിശ്വാസങ്ങളുടെ ഒരു വലിയ ലിസ്റ്റ് എഴുതുകയാണെന്ന് വിചാരിക്കുക. ഞാനും നിങ്ങളും എഴുതുന്ന ലിസ്റ്റ് ഒരുപോലെ ഇരിക്കുമോ? ഞാനും നിങ്ങളും നമ്മുടെ ആപേക്ഷികമാണ്. അപ്പോൾ അന്ധവിശ്വാസം എന്ന് പറയുന്നത് ആപേക്ഷികമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ ഒരു പോയിന്റ് പറഞ്ഞു അന്ധവിശ്വാസത്തെക്കുറിച്ച്. കഴിഞ്ഞ 10 മിനിറ്റിനിടയ്ക്ക് നമ്മൾ പറഞ്ഞ ഒരേ ഒരു പോയിന്റ് അതാണ്. ആപേക്ഷികമായിട്ടുള്ള എന്തോ സംഗതിയാണ് ഈ അന്ധവിശ്വാസം. ഇത് നമ്മൾ ഉൾക്കൊണ്ട് പോകേണ്ടതുണ്ട്. ചില കാര്യങ്ങളിൽ നമ്മളെല്ലാവരും ഒരുപക്ഷെ അംഗീകരിച്ചേക്കും. ചില ചില കാര്യങ്ങൾ അന്ധവിശ്വാസമാണെന്ന് നമ്മളെല്ലാവരും ചിലപ്പോൾ അംഗീകരിച്ചേക്കും. പക്ഷെ ചിലത് അങ്ങനെയല്ല. ചിലത് ചിലർക്ക് വിശ്വാസം മാത്രമാണ്, വേറെ ചിലർക്ക് അത് അന്ധവിശ്വാസമാണ്, വേറെ ചിലർക്ക് അത് ശരിയാണ്. ഉദാഹരണങ്ങൾ സഹിതം വിശദീകരിക്കാവുന്നതേ ഉള്ളൂ, പക്ഷെ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഏതൊക്കെയാണ് അന്ധവിശ്വാസം എന്നുള്ള ചോദ്യം സ്വയം ചോദിക്കാതെ നമുക്കിതിനെക്കുറിച്ചുള്ളൊരു ചർച്ച സാധ്യമല്ല. അപ്പോൾ സാധാരണ സംസാരിക്കുമ്പോൾ നമ്മളെല്ലാം പറയുന്നത് യുക്തിസഹമായ ചിന്തകൾക്ക് വിരുദ്ധമായ, സാധാരണ പ്രകൃതി നിയമങ്ങൾക്ക് വിരുദ്ധമായ കാര്യങ്ങളെല്ലാമാണ് അന്ധവിശ്വാസം എന്ന് നമ്മൾ പറഞ്ഞു നിർത്തും. നമ്മുടെ സമൂഹം നേരത്തെ പറഞ്ഞതുപോലെ വളരെ വലിയൊരു രാജ്യം. ആ രാജ്യത്തിലെ സാമൂഹിക അന്തരീക്ഷം, സാമൂഹിക ഘടന, അത് രൂപപ്പെട്ടതിന് പിന്നിൽ വിവിധങ്ങളായ കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളുടെ ഉപോൽപ്പന്നങ്ങളായിട്ടുള്ള നമ്മൾ ആ പറയുന്ന സാഹചര്യങ്ങളുടെ കൂടി ഭാഗമായിട്ടാണ് നമ്മുടെ ചിന്തകൾ, നമ്മുടെ വിശ്വാസങ്ങൾ, നമ്മുടെ ധാരണകൾ ഇതെല്ലാം ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏത് സാഹചര്യത്തിൽ നിന്ന് വരുന്നു എന്നുള്ളതനുസരിച്ച് നമ്മുടെ ധാരണകളിലെല്ലാം ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ സ്വാഭാവികമായും ഉണ്ടാകും. ആ ചെറിയ ചെറിയ വ്യത്യാസങ്ങളിൽ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കാറുണ്ടോ? ഞാൻ ഈ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം പറയുക എളുപ്പമല്ല. ഉദാഹരണത്തിന്, എന്താണ് അന്ധവിശ്വാസം എന്ന് പൊതുവിൽ ആളുകളോട് ചോദിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ഉത്തരം യുക്തിരഹിതമായ കാര്യങ്ങളാണ് അന്ധവിശ്വാസം എന്നുള്ളതാണ്. അതെല്ലാവരും അംഗീകരിക്കും, കാരണം അത് അംഗീകരിക്കാൻ ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ നമ്മൾ ചോദിക്കേണ്ട ചോദ്യം എന്താണ് യുക്തി എന്നുള്ളതാണ്. അത് വളരെ ക്ലിയറായിട്ട് നമ്മൾ ഡിഫൈൻ ചെയ്ത് വെച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് യുക്തിരഹിതമായ കാര്യമാണ് എന്നറിയാവുന്ന ഒന്ന് സമൂഹത്തിൽ ഇത്ര വ്യാപകമായി പ്രചരിക്കുന്നത്? ഏതൊരു കാര്യവും സമൂഹത്തിൽ പ്രചരിക്കുമ്പോൾ അതിന് പിന്നിലൊരു അധികാര ഘടനയുണ്ടല്ലോ. ഈ അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുന്ന അധികാര ഘടന ഏതാണ്? കുറച്ചുകൂടി വലിയ ചോദ്യങ്ങളാണ്. പ്രത്യേകിച്ച് അധികാര ഘടനയുടെ ഒന്നും സ്വാധീനമില്ലാതെ പ്രചരിക്കുന്നതാണോ അന്ധവിശ്വാസങ്ങൾ? നമ്മൾ ചോദിക്കേണ്ട ചോദ്യങ്ങളല്ലേ? ഇപ്പോൾ സാമൂഹിക നീതി എന്ന് പറയുന്ന ആശയമെടുക്കാം. ഈ സാമൂഹിക നീതി എന്ന് പറയുന്ന ആശയം പ്രചരിപ്പിക്കപ്പെടുന്നത് എങ്ങനെയാണ്? അതിന് പിന്നിൽ ഒരു ചിന്തയുണ്ടോ? ആ ചിന്ത പ്രചരിപ്പിക്കണം എന്ന് വിചാരിക്കുന്ന ഒരു അധികാര ഘടനയുണ്ടോ? അല്ല, നമ്മളെല്ലാവരും ജനിച്ചപ്പോൾ തന്നെ ആ സാമൂഹിക നീതി വേണ്ടതാണ് എന്ന ധാരണയുമായിട്ടാണോ ജനിച്ചു വീണത്? ഈ ചോദ്യം കേരളത്തിൽ കുറച്ചുകൂടി എളുപ്പം ഉത്തരം പറയാവുന്ന ഒന്നാണ്. പക്ഷെ അത്ര എളുപ്പത്തിൽ നമ്മൾ ഉത്തരം പറയുന്ന ചോദ്യങ്ങളിലൊന്നല്ല ഞാൻ നേരത്തെ ചോദിച്ചത്. അതായത് പൊതുവിൽ യുക്തിരഹിതമാണ് അല്ലെങ്കിൽ യുക്തിചിന്തയ്ക്ക് വിരുദ്ധമാണ് എന്ന് നമുക്ക് ഉറപ്പുള്ള വിശ്വാസങ്ങൾ എങ്ങനെയാണ് സമൂഹത്തിൽ ഇത്ര വ്യാപകമായി പ്രചരിക്കുന്നത്? ആരാണ് ഇത് പ്രചരിപ്പിക്കുന്നത്? കുറച്ചധികം കാര്യങ്ങളെ കുറച്ചുകൂടി ഒന്ന് ലൈറ്ററായിട്ടുള്ളൊരു സ്ഥലത്തോട്ടെത്താം. നമ്മൾ മൊബൈലിൽ നോക്കിയിട്ട് രാത്രി 3 മണിക്ക് കോസ്മിക് രശ്മികൾ വരും എന്ന് പറയുന്ന മെസ്സേജ് കിട്ടുമ്പോൾ ആ മെസ്സേജ് ഫോർവേഡ് ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഓക്കെ, നമ്മൾ പുതിയ ഒരു സ്ഥലത്തേക്ക് കൂടി എത്തി. ഈ അറിവ് എങ്ങനെയാണ് നമ്മൾ സ്വായത്തമാക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞു, അറിവ് സ്വായത്തമാക്കേണ്ട രീതി ശാസ്ത്രം മുന്നോട്ട് വെക്കുന്നുണ്ട്. ആ രീതിയിൽ തന്നെയാണോ നമ്മൾ അറിവ് സ്വായത്തമാക്കുന്നത്?
ഞാനിതിങ്ങനെ ചോദിക്കാൻ കാരണം, ആരോട് ചോദിച്ചാലും അവരെല്ലാം അന്ധവിശ്വാസങ്ങൾക്കെതിരാണ്. നിങ്ങൾ ഈ സമൂഹത്തിൽ ആരോട് വേണേൽ സംസാരിക്കൂ, എല്ലാവരും അന്ധവിശ്വാസങ്ങൾക്കെതിരാണ്. ആരും അന്ധവിശ്വാസങ്ങളെ അനുകൂലിക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് നമ്മുടെ സമൂഹം ഇത്രയധികം അന്ധവിശ്വാസങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്നത്? എല്ലാവരും അന്ധവിശ്വാസങ്ങൾക്കെതിരാണെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ സമൂഹം ഇത്രയധികം അന്ധവിശ്വാസങ്ങളാൽ ശ്വാസം മുട്ടുന്നത്? അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം നമ്മൾ വീണ്ടും സംസാരിക്കേണ്ടി വരുന്നത്. അതായത് എനിക്ക് അന്ധവിശ്വാസം എന്ന് തോന്നുന്നതെല്ലാം നിങ്ങൾക്കെല്ലാവർക്കും അന്ധവിശ്വാസം എന്ന് തോന്നുന്നുണ്ടോ? അവിടെയാണ് സാറ് കുറച്ച് മുമ്പ് നേരത്തെ പറഞ്ഞത്, വളരെ ആപേക്ഷികമായിട്ടുള്ള വളരെ വ്യക്തിപരമായിട്ടുള്ള ഒരു ലിസ്റ്റാണ് നമ്മുടെ എല്ലാവരുടെയും കയ്യിലുള്ളത്. വളരെ വ്യക്തിപരമാണ് ആ ലിസ്റ്റ്, മനസ്സിലായില്ലേ? ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കുമ്പോൾ വലത് കൈ കൊണ്ട് കൊടുക്കണം എന്ന് പറയുന്നത് അന്ധവിശ്വാസമാണോ? അല്ല, ഒരു സാമൂഹിക മര്യാദയുടെ മാത്രം ഭാഗമാണോ? ചെറിയ ചെറിയ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുക. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് പൈസ കൊടുക്കുമ്പോൾ വലത് കൈ കൊണ്ട് കൊടുക്കണം എന്ന് നിർബന്ധമുണ്ടോ? ഞാൻ പറഞ്ഞു ചെറിയ ചെറിയ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുക. അതൊരു അന്ധവിശ്വാസമാണോ? ആരുടെ കയ്യിൽ നിന്നെങ്കിലും പൈസ വാങ്ങിക്കുമ്പോൾ വലത് കൈ കൊണ്ട് വാങ്ങിക്കണം എന്നുള്ളത് ഒരു അന്ധവിശ്വാസമാണോ? ഇടത് കൈ കൊണ്ട് വാങ്ങിക്കാമോ? കേട്ടില്ല, കേൾക്കുന്നില്ല രാധാകൃഷ്ണേട്ടാ. ആ, വലത് കൈക്ക് സ്വാധീനമുള്ളവർ വലത് കൈ കൊണ്ട് കൊടുക്കുക. അവിടെയാണ് എത്ര മാതാപിതാക്കളാണ് സ്വന്തം മക്കളെ വലം കയ്യന്മാരായി മാറ്റിയിട്ടുള്ളത് എന്നുള്ളത് പഠിക്കപ്പെടേണ്ടത്. ഇടത് കൈ കൊണ്ട് ഒരു കാര്യം ചെയ്യുമ്പോൾ തട്ടിയിട്ടല്ല വലത് കൈ കൊണ്ടാണ് ചെയ്യേണ്ടത് എന്ന് തിരുത്തുന്ന എത്ര മാതാപിതാക്കളുണ്ട്? എന്താണ് കാര്യം? ഇനി വീണ്ടും നമ്മൾ ഈ ഇങ്ങനെ ഒരു സർക്കിളിൽ കിടന്ന് കറങ്ങുകയാണ്. ഞാൻ വീണ്ടും ആ ചോദ്യത്തിലേക്ക് തിരിച്ചു വരികയാണ്. കുറച്ചു മുമ്പ് സാർ എന്നോട് പറഞ്ഞു, അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ തീരുമാനിക്കുന്നത് എന്ത് ചെയ്യണമെന്ന്. ആ മറ്റേ 3 മണിയുടെ കോസ്മിക് രശ്മിയുടെ മെസ്സേജ് ഫോർവേഡ് ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. ഇത് തീരുമാനിക്കപ്പെട്ടത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഈ വലത് കൈ കൊണ്ട് വാങ്ങിക്കണമെന്ന് കുട്ടിയെ പറഞ്ഞ് പഠിപ്പിച്ച മാതാപിതാക്കൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ചിന്ത കുട്ടിയായിട്ട് പങ്കുവെച്ചത്? വ്യക്തിപരമായ അനുഭവങ്ങളുടെ പുറത്താണോ നമ്മൾ വിശ്വസിക്കുന്നത്? ഞാൻ വീണ്ടും ആ ചോദ്യത്തിനെ കുറച്ചുകൂടി വലുതാക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. വ്യക്തിപരമായ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണോ നമ്മൾ വിശ്വാസങ്ങൾ രൂപപ്പെടുത്തുന്നത്? അന്ധവിശ്വാസം എന്നുള്ളത് കൂടി വിട്ടിട്ട് ഞാൻ കുറച്ചുകൂടി വലിയ ക്യാൻവാസിലേക്ക് വരുവാണ്. വിശ്വാസങ്ങൾ രൂപപ്പെടുത്തുന്നത്, നമ്മൾ മനുഷ്യർ വിശ്വാസങ്ങൾ ഉണ്ടാക്കുന്നത് വ്യക്തിപരമായ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഇപ്പം ഇംഗ്ലീഷിൽ 2 വാക്കുകളുണ്ട്. ട്രസ്റ്റ് എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, ബിലീഫ് എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. രണ്ടിനും രണ്ടർത്ഥമാണ്. malayalam ത്തിൽ നമ്മൾ എല്ലാത്തിനും വിശ്വാസം എന്നേ പറയുള്ളൂ.
ഞാൻ ഈ പറയുന്ന കാര്യം വ്യക്തമാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇംഗ്ലീഷിലെ ട്രസ്റ്റ് എന്ന് പറയുമ്പോൾ അത് ഒരു സമയം കൊണ്ടുണ്ടായി വരുന്ന ഒന്നാണ്. നമുക്ക് വ്യക്തികളിലുള്ള വിശ്വാസം അങ്ങനെ ഉണ്ടാകുന്ന ഒന്നാണ്. വ്യക്തികളിലുള്ള വിശ്വാസം അങ്ങനെ ഉണ്ടാകുന്ന ഒന്നാണ്. ഓവർ എ പീരീഡ് ഓഫ് ടൈമാണ്, കുറേ കാലത്തെ പരിചയം കൊണ്ടാണ് ഒരു വ്യക്തിയെ നമ്മൾ വിശ്വസിക്കുന്നത്. അങ്ങനെയാണോ മറ്റ് വിശ്വാസങ്ങൾ രൂപപ്പെടുന്നത്? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വിശ്വാസങ്ങൾ രൂപപ്പെട്ടു വരുന്നത്? നമ്മളെങ്ങനെയാണ് ഒരു കാര്യം വിശ്വസിക്കുന്നത്? ശരി, ആ വിശ്വാസം, ഒരു വിശ്വാസം നമ്മൾ സ്വായത്തമാക്കുമ്പോൾ അതിന് പിന്നിൽ ഒരു അധികാര ഘടനയുണ്ടോ? യുക്തിസഹമല്ലാത്ത, യുക്തിക്ക് വിരുദ്ധമായ കാര്യങ്ങളാണ് അന്ധവിശ്വാസം എന്ന് പറയുമ്പോൾ ഈ യുക്തി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുകൂടി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതില്ലേ? ഒരു യഥാർത്ഥ കാര്യകാരണ ബന്ധമില്ലാത്ത സ്ഥലങ്ങളിൽ അത് ആലോചിച്ചുണ്ടാക്കുന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ അന്ധവിശ്വാസമാണ്. ഉദാഹരണത്തിന്, ഞാൻ വളരെ തിരക്കിട്ട് റോട്ടിലൂടെ പോകുന്നു, അപ്പോൾ അതാ ഒരു കറുത്ത പൂച്ച മുന്നിലൂടെ ചാടുന്നു. ഞാൻ എൻ്റെ യാത്ര പോകണോ വേണ്ടയോ എന്ന് പുനരാലോചിക്കുന്നത് അന്ധവിശ്വാസമാണ് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് ആർക്കും ഒരു തർക്കവും ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം. ശരിയല്ലേ? ഒരു കറുത്ത പൂച്ച വട്ടം ചാടുന്ന അന്ധവിശ്വാസമാണ്. അത് നമ്മൾ ഇത്രയും കാലം കൊണ്ട് പഠിച്ചിട്ടുണ്ട്. കറുത്ത പൂച്ച വട്ടം ചാടുന്നത് അന്ധവിശ്വാസമാണ്, ശരിയല്ലേ? പക്ഷെ നമ്മുടെ മെസ്സേജുകളിൽ, നമ്മുടെ വാട്സപ്പ് മെസ്സേജുകളിൽ വരുന്ന പലതും അല്ലേ, ഞാൻ സ്ഥലമൊന്നും പറയുന്നില്ല, ഇന്ന സ്ഥലത്തെ ഇന്ന ഡോക്ടർ പറയുന്നു പച്ചക്കറി വാങ്ങിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ മഞ്ഞൾ വെള്ളത്തിലിട്ടിട്ട് കഴുകിയിട്ട് വേണം ഉപയോഗിക്കാൻ. നമുക്ക് യാതൊരു മടിയുമില്ലാതെ നമ്മളത് എന്ത് ചെയ്യും? നമ്മൾ വലിയൊരു സാമൂഹിക സേവനം എന്നുള്ള നിലയ്ക്ക് വേറെ ഒരു 10 നമ്പറിലേക്ക് കൂടി അതയക്കും. വേണ്ട, കരൾ രോഗങ്ങൾക്കുള്ള മരുന്ന് എന്ന് പറഞ്ഞ് നമ്മുടെ നാട്ടിൽ വിൽക്കപ്പെടുന്ന എത്ര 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 മരുന്നുകളുണ്ട്. അതവിടെ അനിലിരിപ്പുണ്ട്. അനിൽ കഴിഞ്ഞ 2-3 വർഷമായിട്ട് നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഒരുപക്ഷെ അനിലിൻ്റെ ജീവന് പോലും ഭീഷണി ഉണ്ടായിട്ടും നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്നത് ക്യാപ്സ്യൂൾ കേരള എന്ന് പറയുന്ന ഒരു പ്രവർത്തനമാണ്. പരിഷത്തുമായി ചേർന്ന് പോകുന്നവർക്ക് കൃത്യമായി അറിയാം ക്യാപ്സ്യൂൾ കേരള എന്താണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത് വീണ്ടും, വിശ്വാസം എങ്ങനെയാണ് ഉണ്ടായി വരുന്നത്? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വിശ്വാസം ഉണ്ടായി വരുന്നത്?
ഒരുപക്ഷെ ചെറിയ കുട്ടികളെന്നുള്ള നിലയ്ക്ക് മുതിർന്നവരെ കണ്ടിട്ടാണ് നമ്മൾ പല കാര്യങ്ങളും പഠിക്കുന്നത്. കുട്ടികൾ മുതിർന്നവരെ കണ്ടിട്ടാണ് പല കാര്യങ്ങളും പഠിക്കുന്നത്. അപ്പോൾ കുട്ടികൾ ചോദ്യം ചെയ്യാതെ കാര്യങ്ങൾ സ്വീകരിക്കുന്നത് നമുക്ക് മനസ്സിലാകും. ഒരു കുട്ടി ആ കുട്ടിയുടെ അച്ഛനെയോ അമ്മയെയോ കണ്ട് ചില കാര്യങ്ങൾ അതേപടി ചെയ്യുന്നത് അച്ഛനും അമ്മയും ചെയ്യുന്നത് ശരിയാണ് എന്ന വിശ്വാസത്തിൻ്റെ മുകളിലാണ്. ശരിയല്ലേ? നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ മക്കൾ ചെയ്യുന്നത് നമ്മൾ ചെയ്യുന്നത് ശരിയാണ് എന്നുള്ള വിശ്വാസത്തിൻ്റെ പുറത്താണ്, അല്ലേ? മുതിർന്നവർ ചില കാര്യങ്ങൾ ചോദ്യം ചെയ്യാതെ ചെയ്യുന്നത് എന്തുകൊണ്ടായിരിക്കും? കുട്ടികൾ ചോദ്യം ചെയ്യുന്നില്ല. കുട്ടികൾ നമ്മുടെ മുകളിലുള്ള അമിതമായ വിശ്വാസത്തിൻ്റെ പുറത്ത് നമ്മൾ ചെയ്യുന്നത് ശരിയാണ് എന്ന് കരുതി ചെയ്യുന്നു. മുതിർന്നവർ ചില കാര്യങ്ങൾ അതേപടി ചെയ്യുന്നത് എന്തുകൊണ്ടായിരിക്കും? ചില കാര്യങ്ങൾ ചോദ്യം ചെയ്യാതിരിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? ശീലത്തിൻ്റെ കൂടെ ഭാഗമാണ്. ഞാൻ പറയുക, ആ ശീലമുണ്ടായി വരുന്നത് എങ്ങനെയാണെന്നുള്ളത് കൂടിയാണ്. നമ്മളെല്ലാവരും വളരെ ബുദ്ധിയുള്ള മനുഷ്യരാണ്. ചില കാര്യങ്ങൾ ചോദ്യം ചെയ്യാതെ അതേപടി ചെയ്യുന്നതാണ് സൗകര്യം എന്നുള്ളത് എനിക്കും നിങ്ങൾക്കും അറിയാം. ആ അറിവ് നമ്മൾ കൃത്യമായി പ്രയോഗിക്കും, അല്ലേ? ഏതോ സിനിമയിൽ പറയുന്നത് പോലെ എങ്ങാനും ബിരിയാണി കൊടുക്കുന്നുണ്ടെങ്കിലോ. അപ്പം നമ്മളെ ഡ്രൈവ് ചെയ്യുന്ന ഒരു പ്രധാന കാര്യം അതുകൂടിയാണ്. ഇനി എങ്ങാനും ബിരിയാണി കൊടുക്കുന്നുണ്ടെങ്കിലോ, വലതുകാല് വെച്ചിറങ്ങിയാൽ കുഴപ്പമൊന്നുമില്ലല്ലോ. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വലത് കാല് വെച്ചിറങ്ങിയാൽ കുഴപ്പമൊന്നുമില്ലല്ലോ, നമുക്ക് രണ്ട് കാലല്ലേ ഉള്ളൂ, ഇടത് കാലിന് പകരം വലത് കാല് വെച്ചിറങ്ങുന്നു. ഇനി എങ്ങാനും വലത് കാല് വെച്ചിറങ്ങിയിട്ട് നമ്മുടെ കാര്യം നടന്നാലോ? ഈ നമ്മുടെ കാര്യം നടന്നാലോ എന്ന് നമുക്ക് തോന്നുന്ന ആ ഒരു ഭാഗമില്ലേ, ആ ഭാഗം വരുന്നത് നമുക്ക് ശരിക്ക് ഭയങ്കര ഉത്കണ്ഠയുള്ള ജീവികളാണ് നമ്മൾ. മനുഷ്യനെന്ന് പറയുന്നത് പൊതുവിൽ വളരെ ദുർബലനായ, ഈ വലിയ ലോകത്ത് നമ്മൾ ഭയങ്കരമായിട്ട് ദുർബലനാണ് അല്ലെങ്കിൽ ദുർബലയാണെന്ന് തിരിച്ചറിയുന്ന ഒരു ജീവിയാണ്. ഭയങ്കര വലിയ കഴിവുകളൊന്നുമില്ലാത്ത ഒരു സമൂഹത്തിൻ്റെ വലിയ പിന്തുണയുള്ളതുകൊണ്ട് മാത്രം വലിയ അപകടമൊന്നുമില്ലാതെ ജീവിച്ചു പോകുന്നൊരു ജീവിയാണ്. അപ്പോൾ വലിയ ഉത്കണ്ഠയിലാണ് നമ്മൾ ശരിക്കും ജീവിക്കുന്നത്. ആ ഉത്കണ്ഠ നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ വലത് കൈ കൊണ്ട് വാങ്ങിച്ചിട്ട് മെച്ചമുണ്ടെങ്കിലോ, ഈ മെച്ചമുണ്ടെങ്കിലോ എന്ന തോന്നലില്ലേ, ആ തോന്നലിൻ്റെ കൂടെ എപ്പോഴെങ്കിലും ഇടത് കൈ കൊണ്ട് വാങ്ങിച്ചിട്ട് ആ കാര്യം നടക്കാതെ പോയൊരവസ്ഥ കൂടി ഉണ്ടാകുമെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ തന്നെ ഓമനപ്പേരിട്ട് വിളിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ജീവിതാനുഭവം എന്ന് പറഞ്ഞ് നമ്മളിതിനെ അങ്ങ് ബ്രാൻഡ് ചെയ്യും. നമ്മുടെ തലച്ചോറിന് ഒരു പ്രത്യേകതയുണ്ട്, അത് ഒരു റിവാർഡ് മെക്കാനിസത്തിലാണ് വർക്ക് ചെയ്യുന്നത്. ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ സന്തോഷം, ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ സന്തോഷം ഉണ്ടാകും. ആ സന്തോഷം കിട്ടാൻ വേണ്ടി വീണ്ടും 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 ആ കാര്യം ചെയ്യാൻ വലിയ ത്വരയുള്ള മനുഷ്യരാണ് നമ്മൾ, അല്ലെങ്കിൽ വലിയ ത്വരയുള്ള ജീവികളാണ് മനുഷ്യർ. അപ്പം അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റും, ഈ റിവാർഡ് മെക്കാനിസം ആക്ടിവേറ്റ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾ മൊത്തം 100 പ്രാവശ്യം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. അതിൽ 90 പ്രാവശ്യവും വലിയ അത്യാവശ്യമുള്ള കാര്യത്തിനൊന്നുമല്ല പുറത്തിറങ്ങിയത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല ഏത് കാലെടുത്ത് വെച്ചാണ് പുറത്തിറങ്ങിയതെന്ന്. പക്ഷെ പിന്നെയുള്ള ആ 10 എണ്ണം ഉണ്ടല്ലോ, അത് പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പുറത്തേക്ക് ഇറങ്ങലായിരുന്നു. ആ പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് പുറത്തേക്ക് ഇറങ്ങിയപ്പം നമ്മൾ ശ്രദ്ധിക്കും ഏത് കാലാണ് നമ്മൾ ആദ്യം എടുത്ത് പുറത്ത് വെക്കുന്നത്. ഞാൻ പറയുന്നത് ഇത് എല്ലാ മനുഷ്യരും ചെയ്യുന്ന കാര്യമാണ്. സച്ചിൻ ടെണ്ടുൽക്കർ ക്രിക്കറ്റ് കളിക്കാൻ ഇറങ്ങുന്നതിന് മുമ്പ് ഏത് കാലിൽ ആദ്യം പാഡ് അണിയണം എന്നുള്ളതിന് അയാൾക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അതേപോലെ വളരെ നിസ്സാരമെന്ന് തോന്നുന്ന, നമ്മുടെ ഉത്കണ്ഠയെ കുറയ്ക്കുമെന്ന് നമ്മൾ കരുതുന്ന ഒരു സെറ്റ് കാര്യങ്ങൾ നമ്മളെല്ലാവരും ചെയ്യുന്നുണ്ട്. ഞാനിത് പറയുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എന്തിനാണ് ഇത്ര വളച്ചത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പൊതുവിൽ പ്രത്യേകിച്ച് വിദ്യാഭ്യാസമുള്ള സമൂഹത്തിൽ ഉള്ള ഒരു ധാരണയാണ് അന്ധവിശ്വാസം എന്നുള്ളത് വിദ്യാഭ്യാസം കുറഞ്ഞ, വിദ്യാഭ്യാസമില്ലാത്ത മനുഷ്യർ മാത്രം കൊണ്ട് നടക്കുന്ന എന്തോ ആണെന്ന്. 74% ഇന്ത്യയിലെ ലിറ്ററസി റേറ്റ്, ഏകദേശം 74%. 96.5% ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 96.5 അല്ലേ? ഏറ്റവും അവസാനത്തെ നമ്മുടെ റിപ്പോർട്ട് അനുസരിച്ച് 96.5 ആണ് കേരളത്തിലെ സാക്ഷരത. കേരളത്തിലെ ജനങ്ങൾ വിദ്യാഭ്യാസമുള്ളവരല്ലേ? ആണല്ലോ. അപ്പം നമുക്ക് അന്ധവിശ്വാസം ഉണ്ടാവാൻ പാടുണ്ടോ? അന്ധവിശ്വാസം ഇല്ലെങ്കിൽ, ഞാൻ ഈ വട്ടിയൂർക്കാവിലാണ് താമസിക്കുന്നത്, കൊടുങ്ങാനൂരാണ് ഞാൻ താമസിക്കുന്നത്. ഈ വട്ടിയൂർക്കാവിൽ നിന്നാണ് 3 പേർ ഭാഗ്യം അന്വേഷിച്ച് പോവുകയും തിരിച്ചു വരാതിരിക്കുകയും ചെയ്തത് ഈ വട്ടിയൂർക്കാവിൽ നിന്നാണ്. അപ്പോൾ വിദ്യാസമ്പന്നരായ മനുഷ്യരുള്ള കേരളത്തിൽ ഇപ്പോൾ ഈ മേഖലാ സമ്മേളനം നടക്കുന്ന വട്ടിയൂർക്കാവ് പോലുള്ള സ്ഥലങ്ങളിൽ, നമ്മുടെ ഇവിടെ തൊട്ടപ്പുറത്ത് നമുക്കറിയാവുന്ന വീട്ടിനപ്പുറത്തുള്ള ആളുകൾ വരെ എങ്ങനെയാണ് ഇത്തരം വിശ്വാസങ്ങൾ കൊണ്ട് നടക്കുന്നത്? എന്തുകൊണ്ടാണ് അവർ ആ വിശ്വാസങ്ങൾ കൊണ്ട് നടക്കുന്നത്? എന്തുകൊണ്ടാണ് 60 വർഷത്തിലേറെ പ്രവർത്തിച്ചിട്ടും ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പോലുള്ള സംഘടനയ്ക്ക് എന്ത് ചെയ്യാൻ കഴിയാത്തത്? ഈ അന്ധവിശ്വാസങ്ങളെ പൂർണ്ണമായിട്ടും ഉന്മൂലനം ചെയ്യാൻ കഴിയാത്തത്? നമ്മളൊരു പടി കൂടി കടന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ചെറുപ്പം മുതൽ ഇങ്ങനെ പല പല രീതികളിലൂടെ സ്വായത്തമാക്കിയ വിശ്വാസങ്ങൾ ഇന്ന് നമ്മുടെ തലച്ചോറ് ഉപയോഗിക്കുന്നത് ഒരു കോപ്പിംഗ് മെക്കാനിസമായിട്ടാണ്. അതായത് നമുക്കുണ്ടാവുന്ന ഉത്കണ്ഠ ഇല്ലാതാക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു രീതി കൂടിയാണ് നമ്മുടെ പല വിശ്വാസങ്ങളും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എങ്ങാനും ബിരിയാണി കിട്ടുമെങ്കിലോ എന്നുള്ള തോന്നൽ പോലെ ഒരു കാര്യം ചെയ്യുമ്പോൾ ഇങ്ങനെ തുടങ്ങിയാൽ അത് നന്നാവില്ലേ, നന്നാകൂലേ എന്ന് തോന്നുന്ന സ്ഥലത്ത് നിന്നും, അത് ഏറ്റവും ചെറിയ വിശ്വാസതലമാണ്, അതിൽ നിന്നും ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല എന്ന അവസ്ഥ വരെ എത്തുന്ന ഒരു വലിയ ശ്രേണി തന്നെ ഇതിനകത്തുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, അന്ധവിശ്വാസം എന്ന് പറയുന്നത് ഏതെങ്കിലും ചില മനുഷ്യർക്ക് മാത്രമുള്ള ഒരു കാര്യമല്ല. എല്ലാ മനുഷ്യരും ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള അന്ധവിശ്വാസം പേറുന്നവരാണ്. ഇനി അതിൻ്റെ തോതിലൊക്കെ വ്യത്യാസം ഉണ്ടാകും, എത്രത്തോളം എന്നുള്ളതിൽ വ്യത്യാസം ഉണ്ടാകും. ആ വിശ്വാസം നമുക്കോ സമൂഹത്തിനോ അപകടകരമാം വിധം ഉള്ള കാര്യങ്ങളിലേക്ക് നമ്മുടെ പെരുമാറ്റത്തെ മാറ്റുന്നുണ്ടോ എന്നുള്ള കാര്യത്തിലും വിശ്വാസം ഉണ്ടാകും. എല്ലാ അന്ധവിശ്വാസങ്ങളും ഒരുപോലെയല്ല, അല്ലെങ്കിൽ എല്ലാ വിശ്വാസങ്ങളും ഒരുപോലെയല്ല. ഞാൻ ഈ അന്ധവിശ്വാസം എന്നുള്ള വാക്കിനെ ചെറുതായിട്ട് ലൈറ്റാക്കിയിട്ട് എല്ലാ വിശ്വാസങ്ങളും ഒരുപോലെയല്ല എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ചില വിശ്വാസങ്ങൾ നമ്മുടെ പെരുമാറ്റത്തെ വളരെ പോസിറ്റീവായിട്ട് ബാധിച്ചേക്കും. ചില വിശ്വാസങ്ങൾ അങ്ങനെയല്ല, നമുക്കും ചുറ്റുമുള്ളവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കും. അപ്പോൾ ആദ്യഘട്ടത്തിൽ നമ്മളെപ്പോഴും ഈ രണ്ടാമത് പറഞ്ഞ സെറ്റിനെയാണ് ആക്രമിക്കുക. ആ രണ്ടാമത് പറഞ്ഞ സെറ്റ്, എന്താ പറയുക, രണ്ടാമത് പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, നമ്മുടെ പെരുമാറ്റത്തെ നമുക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, സമൂഹത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലേക്കുള്ള വിശ്വാസമായിട്ട് വരുമ്പോഴാണ് നമ്മളതിനെ ഏറ്റവും ശക്തമായി എതിർക്കുക. പക്ഷേ രണ്ടിൻ്റെയും വേരൊന്ന് തന്നെയാണ്. ഒരു സ്ഥലത്തുനിന്ന് തന്നെയാണ് ഇത് രണ്ടും ആരംഭിക്കുന്നത്. ചിലതെല്ലാം വളരെ നിരുപദ്രവകരമാണ് എന്നുള്ളതേ ഉള്ളൂ. വളരെ നിരുപദ്രവകരമായ വിശ്വാസങ്ങൾ തൊട്ട് സ്വയം അപകടത്തിലാക്കുന്നതും സമൂഹത്തെ അപകടത്തിലാക്കുന്നതുമായ പല വിശ്വാസങ്ങളും പേറിക്കൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത്.